എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു mixture ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാനൊരു ചീനച്ചട്ടിയിലൊഴിച്ച് ചൂടാക്കിയെടുത്തു. അതിലേക്ക് കുറച്ച് നിലക്കടല വറുക്കാനായിട്ടു. നിലക്കടല വറുത്ത് കോരിയതിന് ശേഷം കാഷ്യൂ നട്ട്സും വറുത്തെടുത്തു. കറിവേപ്പില വറുത്തെടുത്തു. നമുക്ക് ക്യാരറ്റോ ബീട്രൂട്ടോ എല്ലാം ചെറുതായി നീളത്തിലരിഞ്ഞ് വറുത്തെടുത്താലും നല്ലതാണ്. പൊട്ടുകടല ചേർക്കാം. പിന്നീട് ഞാൻ കുറച്ച് അവലാണ് വറുത്തെടുത്തത്. കുറച്ച് കിസ്മസ് കൂടെ വറുത്തെടുത്തു. അതിനുശേഷം അതിന് മുകളിലായി കുറച്ച് പൊരിയിട്ടു. പിന്നീട് കോൺഫ്ലേക്സ് ഇട്ടു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ്, കായം പൊടിച്ചത്, പിന്നീട് കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഇത്രയും ചേർത്തു നന്നായി ഒന്ന് ഇളക്കിയെടുത്തു. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാം തരം മിക്സ്ചറാണ് ഇത്. കുറച്ച് എരിവും മധുരവും ചേർന്ന ഈ mixture നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. എല്ലാവരും അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റായും ലൈക്കായും രേഖപ്പെടുത്തുമല്ലോ.